കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിചിത്ര മുസ്ലിം സംഘടനയെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത് താടിവെക്കരുത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുത് അന്യ മതസ്ഥരുമായി ബന്ധം പാടില്ല തുടങ്ങി വിചിത്ര വിശ്വാസങ്ങളാണ് സംഘടനയ്ക്ക് ഉള്ളത് മനുഷ്യാവശ്യ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടും സംഘടന പ്രവർത്തനം തുടരുകയാണ് വിശ്വാസങ്ങളും പുരുഷന്മാർ താടിവെക്കരുത് അന്യമതസ്ഥരുമായി ബന്ധം പുലർത്തരുത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുത് ഇങ്ങനെ വിചിത്ര വിശ്വാസങ്ങൾ പിന്തുടരുന്ന സംഘടനയാണ് കോരൂർ ത്വരീക്കത്ത് കോഴിക്കോട് വയനാട് മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് കോരൂർ ത്വരീക്കത്ത് എന്ന മുസ്ലിം സംഘടനയുടെ പ്രവർത്തനം കൊടുവള്ളി സ്വദേശി വില്യാപ്പിച്ചിയുടെ പിൻമുറക്കാരൻ ഷാഹുൽ ഹമീദാണ് സംഘടനയുടെ പ്രവാചകൻ നക്ഷബന്ധിയ ക്ഷബന്ധിയെന്നാണ് ഈ പ്രസ്ഥാനത്തിന്റെ പേര് ഇതിന്റെ ലീഡർ ഷാഹുൽ ഹമീദ് അദ്ദേഹം ഒരു പ്രവാചകനായിട്ടാണ് ആളുകൾ കാണുന്നത് ഒരു ഗുരുവായിട്ടാണ് കാണുന്നത് സംഘടനയിൽ അംഗമായാൽ പിന്നെ അടിമയാണ് താലിബാന്റെ അതേ ഭരണം സംഘടന എന്തു പറഞ്ഞാലും അത് തൊണ്ട തൊടാതെ വിഴുങ്ങണം അനുസരിക്കണം സംഘടനയിലകത്തുനിന്ന് മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ പ്രണയത്തെ പൂർണമായും എതിർക്കുന്നു സംഘടനക്കുള്ളിലുള്ള പുരുഷന്മാർ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുത് താടി വെക്കരുത് മാത്രമല്ല സംഘടനയിൽപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ മരിച്ച മൂന്നാം ദിവസം അവരുടെ സ്വർണവും പണവും ഷാഹുൽ ഹമീദ് എന്ന ഗുരുവിനെ ഏൽപ്പിക്കണം ഇങ്ങനെ അതിവിചിത്രമാണ് സംഘടനയുടെ വിശ്വാസവും പ്രമാണവും പുതുതായി സംഘടനയിലേക്ക് ആളുകളെ എടുക്കില്ലെന്നതും ഇവരുടെ പ്രഖ്യാപിത നിലപാടാണ് വോട്ടുപോലും ആർക്ക് ചെയ്യണമെന്ന് കോരൂർ തുരീക്കത്ത് തീരുമാനിക്കും കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെ സംഘടന പ്രോത്സാഹിപ്പിക്കുന്നില്ല സംഘടനയിലെ ആരെങ്കിലും മരണപ്പെട്ടാൽ മരണപ്പെട്ട വ്യക്തിയുടെ സ്വർണവും പണവും മൂന്നാം ദിവസം പ്രവാചകനായ ഷൌൽ ഹമീദിന് നൽകണം സംഘടനയെ ചോദ്യം ചെയ്യുന്നവർക്കുള്ള പ്രധാന ശിക്ഷ ഊരുവിലക്കാണ് ഭാര്യയാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ ഭർത്താവ് ഭാര്യയുമായി പിന്നീട് ഒരു ബന്ധവും വെച്ചു പാടില്ല അങ്ങനെ ഊരുവിലക്കിയ ദമ്പതികളാണിത് പ്രസ്ഥാനത്തിൽ നേടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാല് സാമൂഹിക ബ്രഷ്ടാണ് അതായത് ഇന്ത്യയിൽ ഏത് മതത്തിലും ഒരാൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള കഴിവുണ്ട് ഒരു അവകാശമുണ്ട് ആളുകൾക്ക് പക്ഷേ ഈ പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്നതിൻ്റെ പേരിൽ അതിൽ നിന്നും പുറത്തു വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് അപ്പൊ അങ്ങനെ ഞങ്ങളൊക്കെ ടോർച്ചർ അനുഭവിച്ച് പുറത്ത് വന്നതാണ് പുറത്ത് വന്നിട്ട് ഇപ്പൊ മൂന്ന് വർഷമായി കൊരൊരു തരീക്കത്തിലെ അംഗങ്ങൾ നിയമം ലംഘിച്ചാൽ അവരെ തിരിച്ചെടുക്കണമെങ്കിൽ സംഘടന പ്രവാചകനായി കാണുന്ന ഷാഹുൽ ഹമീദിന്റെ വീട്ടിൽ പത്ത് ദിവസത്തോളം രാവും പകലും നിൽക്കണം ശേഷം അകത്തു കയറി മാപ്പ് പറയാൻ അനുവാദം കിട്ടും സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് കോരൂർ തരീക്കെത്തെങ്കിലും സംഘടനയിൽ തെരഞ്ഞെടുപ്പ് പോലും നടക്കാറില്ല മനുഷ്യാവകാശ ലംഘനം നടത്തിയതിന്റെ പേരിൽ കോരൂർ ത്വരീക്കെത്തുന്ന സംഘടനക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് പക്ഷേ കേസ് എടുത്തിട്ട് നാളുകൾ കഴിഞ്ഞിട്ടും സംഘടനയുടെ വിശ്വാസങ്ങൾക്കോ പ്രവർത്തനങ്ങൾക്കോ നാളിതുവരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നതാണ് വസ്തുത ഇത്തരത്തിലൊരു സംഘടനയെ ആര് പിടിച്ചു കിട്ടും ഇനി അത് മാത്രമാണ് അറിയാനുള്ളത് ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അനുഗാ ഹർഷൻ ജനം